മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Mangad മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ പുതുതായി നിർമ്മിച്ച കവാടത്തിന്റെ സമർപ്പണം നടന്നു. ക്ഷേത്ര മേൽശാന്തി വിഘ്നേശ്വര ഇമ്പ്രാന്തിരി സമർപ്പണ കർമ്മം നിർവഹിച്ചു.
മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച കവാടത്തിന്റെ ഉദ്ഘാടനമാണ് ക്ഷേത്ര മേൽശാന്തി വിഘ്നേശ്വര ഇമ്പ്രാന്തിരി നിർവഹിച്ചത്. ചടങ്ങിൽ വെച്ച് നിർമ്മാണത്തിന് വിവിധ ഘട്ടത്തിൽ പ്രവർത്തിച്ചവരെ ആദരിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന തീയാട്ടിനും സമാപനം കുറിച്ചു. ദേവസ്വം പൂരാഘോഷ കമ്മിറ്റി സംയുക്തമായാണ് ചടങ്ങ് നടത്തിയത്. VCV news, Mangad.
You are watching VCV News.